diabetes അല്ലെങ്കിൽ പ്രീ diabetes ഉള്ള വ്യക്തികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ശരീരത്തിൽ പാൻക്രിയാസ് ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരുമ്പോൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നു. ശരീരത്തിലെ കോശങ്ങൾ ഇൻസുലിനോടുള്ള പ്രതികരണശേഷി കുറയുമ്പോൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാം. പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പാനീയങ്ങളും ഭക്ഷണങ്ങളും ഉപയോഗിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് എല്ലാം രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, ഉയർന്ന സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ എന്നിവയും പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ വർദ്ധിച്ച ദാഹവും മൂത്രമൊഴിക്കലിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. ബലഹീനത, ക്ഷീണം, ഊർജമില്ലായ്മ, കാഴ്ചമങ്ങൽ എന്നിവ ഒരു പ്രധാന കാരണമാണ്. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ സമയമെടുക്കുന്നതും പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളതായി കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. കൈകളിലും കാലുകളിലും മരവിപ്പ്, വിറയൽ അല്ലെങ്കിൽ തലകറക്കം, അമിതമായ വിശപ്പ്, അമിതമായ ക്ഷീണം, അമിതമായ വിയർപ്പ് എന്നിവ ഉണ്ടാകാം. ക്ഷോഭം, ഉത്കണ്ഠ, പരിഭ്രാന്തി, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകാം. ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കുക. കൊഴുപ്പ്, പഞ്ചസാര, സോഡിയം എന്നിവ കുറഞ്ഞ സമീകൃതാഹാരം ശീലിക്കുക. ചെറിയ വ്യായാമങ്ങൾ ശീലിക്കുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പതിവായി പരിശോധിക്കുക. ഇലക്കറികൾ ധാരാളമായി കഴിക്കുക. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി എന്നിവ കഴിക്കുക. അണ്ടിപ്പരിപ്പ്, ബദാം, വാൾനട്ട് എന്നിവ കഴിക്കുക. സാൽമൺ, ട്യൂണ, അയല തുടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുക. ബ്രൗൺ റൈസ്, ഗോതമ്പ് ബ്രെഡ് എന്നിവ കഴിക്കാം. പഞ്ചസാര കൂടുതലുള്ള പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ ഒഴിവാക്കുക. വെളുത്ത റൊട്ടി, മധുരമുള്ള ഭക്ഷണങ്ങൾ, മധുരമുള്ള തൈര് എന്നിവ ഒഴിവാക്കുക. സോസേജുകൾ, ബേക്ക് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുക. വറുത്തതായ ഭക്ഷണങ്ങളും സോഡിയം കൂടുതലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുക. ബോധം നഷ്ടപ്പെടൽ, തലകറക്കം, ക്ഷീണം, പനി, കാഴ്ചമങ്ങൽ തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു health പ്രൊഫഷണലിനെ സമീപിക്കണം. പ്രമേഹം തുടക്കത്തിൽ തന്നെ ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. പച്ച നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ് ആ നീരിൽ മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് കഴിക്കുക. ബ്രഹ്മി ഉണക്കിപ്പൊടിച്ച് ഒരു സ്പൂണെടുത്ത് പാലിൽ ചേർത്ത് കഴിക്കുക. ഉണക്കിപ്പൊടിച്ച കൈപ്പയ്ക്ക ഒരു സ്പൂൺ എടുത്ത് തേനിൽ ചേർത്ത് കഴിക്കുക.
കാട്ടുജീരകമിട്ട് വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളം ചൂടാറിയതിനു ശേഷം ദിവസേന കുടിക്കുക. വളരെ ലളിതമായ ഒറ്റമൂലികളാണ്, ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.